45-ാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ അജയകുമാറാണ് അന്തരിച്ചത്. ഗായകരായ ഹരിഹരനും ഹരിചരണും ആദ്യമായി ഒരേ ചിത്രത്തിൽ പാടിയത് അജയ്കുമാർ സംഗീതം നൽകിയ എൽമർ എന്ന ചിത്രത്തിലായിരുന്നു. തൃപ്പൂണിത്തുറ RLV കോളേജിൽ നിന്ന് സംഗീതത്തിൽ ബിരുദം സ്വന്തമാക്കിയ കലാകാരനാണ് അജയ്കുമാർ. നിരവധി ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കി. 45-ാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു എന്ന വാർത്ത പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.